ഇറാന് വീണ്ടും ഐക്യരാഷ്ട്രസഭയുടെ വക പണി കിട്ടി. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി ഞായറാഴ്ച പുലർച്ചെ ഐക്യരാഷ്ട്രസഭ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിജീവിക്കാൻ ആവശ്യമായ ഭക്ഷണത്തിന്റെ വിലയും ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ കൂടുതൽ ഞെരുക്കിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ അവസാന നിമിഷം നയതന്ത്രം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഉപരോധങ്ങൾ ഞായറാഴ്ച പ്രാബല്യത്തിൽ വന്നു. ഉപരോധങ്ങൾ വീണ്ടും വിദേശത്തുള്ള ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കുകയും ടെഹ്റാനുമായുള്ള ആയുധ ഇടപാടുകൾ നിർത്തലാക്കുകയും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ വികസനത്തിന് പിഴ ചുമത്തുകയും ചെയ്യും. ലോകശക്തികളുമായി 2015-ലെ ആണവ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്നാപ്പ് ബാക്ക് എന്നറിയപ്പെടുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് ഇത് സംഭവിച്ചത്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥ ഇതിനകം തന്നെ തകർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വരുന്നത്. ഇറാന്റെ റിയാലിന്റെ മൂല്യം റെക്കോർഡ് താഴ്ന്ന നിലയിലാണ്. ഇത് ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ദൈനംദിന ജീവിതം കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കുകയും ചെയ്യുന്നു. ഇതിൽ മാംസം, അരി, ഇറാനിയൻ അത്താഴമേശയിലെ മറ്റ് പ്രധാന വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം ജൂണിൽ 12 ദിവസത്തെ യുദ്ധത്തിൽ തകർന്ന മിസൈൽ കേന്ദ്രങ്ങൾ ഇപ്പോൾ പുനർനിർമ്മിക്കപ്പെടുന്നതായി കാണപ്പെടുന്നതിനാൽ ഇറാനും ഇസ്രായേലും തമ്മിൽ അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ ഒരു പുതിയ റൗണ്ട് പോരാട്ടം ഉണ്ടാകുമെന്ന് ആളുകൾ ആശങ്കാകുലരായിരിക്കുകയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി വധശിക്ഷയ്ക്ക് വിധേയരായതിനേക്കാൾ കൂടുതൽ ആളുകളെ ഈ വർഷം ഇതിനകം വധിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിനുള്ളിൽ വർദ്ധിച്ചുവരുന്ന അടിച്ചമർത്തൽ തരംഗത്തെ ആക്ടിവിസ്റ്റുകൾ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. 1980-കളിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെയും പിന്നീട് വന്ന പതിറ്റാണ്ടുകളുടെ ഉപരോധങ്ങളുടെയും കാലത്ത് പോലും പ്രത്യാഘാതങ്ങൾ ഭയന്ന തന്റെ ആദ്യ നാമം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന വ്യവസ്ഥയിൽ സംസാരിച്ച 12 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ പിതാവായ സീന രാജ്യം ഇത്രയും വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടത്തെ നേരിട്ടിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. എനിക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം ഞങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. എല്ലാ വർഷവും അത് കഴിഞ്ഞ വർഷത്തേക്കാൾ മോശമാണ്, അസോസിയേറ്റഡ് പ്രസിനോട് വ്യക്തമാക്കിയതാണ്. എന്റെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇത് എല്ലായ്പ്പോഴും വളരെ വൈകിയോ അല്ലെങ്കിൽ വളരെ നേരത്തെയോ ആണ്. ഞങ്ങളുടെ സ്വപ്നങ്ങൾ വഴുതി വീഴുകയാണ്. UN സുരക്ഷാ കൗൺസിൽ വീറ്റോ പ്രൂഫ് ആകുന്നതിനാണ് സ്നാപ്പ് ബാക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒറ്റയ്ക്ക് ഇത് തടയാൻ കഴിയില്ല. കാരണം മുൻപ് ടെഹ്റാനെതിരെ മറ്റ് നിർദ്ദിഷ്ട നടപടികൾ അവർക്കുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ശനിയാഴ്ച അവരെ ഇറാനുള്ള ഒരു കെണി എന്ന് വിളിച്ചു. ഇറാന്റെ ആണവ പദ്ധതി നിരീക്ഷണം കൂടുതൽ നിയന്ത്രിച്ചതിനും യുഎസുമായുള്ള ചർച്ചകൾ സ്തംഭിച്ചതിനും 30 ദിവസം മുൻപ് ഫ്രാൻസ്, ജർമ്മനി, യുണൈറ്റഡ് കിങ്ഡം എന്നീ രാജ്യങ്ങൾ ഇറാനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ജൂണിൽ ഇസ്രായേൽ രാജ്യത്തിനെതിരെ നടത്തിയ യുദ്ധത്തിനു ശേഷം ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിരീക്ഷണത്തിൽ നിന്ന് പിന്മാറി. ആ വർഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തി. അതേസമയം രാജ്യം ഇപ്പോഴും 60% പരിശുദ്ധി വരെ സമ്പുഷ്ടമാക്കിയ യുറേനിയത്തിന്റെ ഒരു ശേഖരം നിലനിർത്തുന്നുണ്ട്. 90% എന്ന ആയുധ ഗ്രേഡ് നിലവാരത്തിൽ നിന്നും ഒരു ഹ്രസ്വവും സാങ്കേതികവുമായ ചുവടുവയ്പ് മാത്രം ടെഹ്റാൻ ആയുധവൽക്കരണത്തിലേക്ക് തിടുക്കം കൂട്ടാൻ തീരുമാനിച്ചാൽ നിരവധി ആറ്റോമിക് ബോംബുകൾ നിർമ്മിക്കാൻ ഇത് പര്യാപ്തമാണ്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ഇറാൻ വളരെ കാലമായി വാദിച്ചു വരുന്നു. എന്നിരുന്നാലും 2003 വരെ ടെഹ്റാന് ഒരു സംഘടിത ആയുധ പദ്ധതി ഉണ്ടായിരുന്നുവെന്നും പാശ്ചാത്യ രാജ്യങ്ങളും പറയുന്നുണ്ട്.
പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2018-ൽ അമേരിക്ക ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറിയതിനെ ചൂണ്ടിക്കാട്ടി 3 യൂറോപ്യൻ രാജ്യങ്ങളെയും സ്നാപ് ബാക്ക് നടപ്പിലാക്കാൻ അനുവദിക്കരുതെന്ന് ടെഹ്റാൻ വാദിച്ചു. ട്രംപ് ഭരണകൂടം ശക്തമായ ഒരു കൈ ആക്രമണത്തിന് ശേഷമുള്ള ആക്രമണങ്ങൾ നടത്തുമെന്ന് കരുതുന്നതായി തോന്നുന്നു. ഇറാൻ വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത് അവർക്ക് കാത്തിരിക്കാം. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ആയുധ നിയന്ത്രണ അസോസിയേഷന്റെ ആണവ വിദഗ്ധനായ കെൽസി ഡൌഡോ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇറാന്റെ കൈവശമുള്ള അറിവും ഇറാനിൽ അവശേഷിക്കുന്ന വസ്തുക്കളും കണക്കിലെടുക്കുമ്പോൾ അത് വളരെ അപകടകരമായ ഒരു അനുമാനമാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇറാനും അപകട സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.